Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച നൈറ്റാണ്. ഇപ്പോൾ സമയം 10 മണിയായി. ഇന്ന് പകൽ ഞാൻ ഓൾറെഡി 4 ട്രിപ്പ് ചെയ്തു. ഊബറിൽ 160 രൂപയ്ക്ക് 4 ട്രിപ്പ്. ഇപ്പം നൈറ്റ് ഓടാന്ന് വെച്ച് നൈറ്റ് ഇറങ്ങിയതാണ്. ഞാനിപ്പോൾ ഛത്തർപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൂ. ഛത്തർപൂരിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. കൊച്ചിനെ കൊണ്ട് പോകുന്നുണ്ട്, ഒരു ശ്രദ്ധയില്ല. നല്ല കഞ്ചാവ് അടിച്ചന്മാരൊക്കെ വണ്ടിയും കൊണ്ട് വരുന്നെങ്കിൽ. ഛത്തർപൂർ നന്ദ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് മാൾവ്യ നഗർ 56 റുപ്പീസിൻ്റെ ഓട്ടം. കസ്റ്റമർ വിളിച്ച് വരുവാണോ എന്ന് കൺഫേം ചെയ്യാൻ ഓലയുടെ കസ്റ്റമർ അങ്ങനെ കൺഫേം ചെയ്യും. കാരണം നമ്മുടെ ലൊക്കേഷൻ അവർക്ക് കറക്റ്റ് സമയത്ത് അപ്ഡേറ്റ് ആകത്തില്ല. ഓല അവരുടേതായ തന്നെ മാപ്പാണ് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ലൊക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗഡുപിടാകാറുണ്ട്. ഈ ഗൂഗിൾ മാപ്പ് ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ഉപയോഗിക്കുന്നതിന് ഗൂഗിൾ മാപ്പ് പൈസ മേടിക്കുന്നുണ്ട്, ഗൂഗിൾ പൈസ മേടിക്കുന്നുണ്ട്. സ്വിഗ്ഗി, സൊമാറ്റോ, ഊബറൊക്കെ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നതിന് നല്ല എമൗണ്ടാണ് പേ ചെയ്യുന്നതെന്ന് തോന്നുന്നു. എമൗണ്ട് അറിയില്ല. ഈ കട്ടിങ്ങിലൂടെ അപ്പുറത്ത് ചാടാം. ലോറി വരുന്നുണ്ട്. ലോറിയുടെ മുമ്പിൽ ചാടിക്കേണ്ടി വരുമോ? അതുനിയേനു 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 എന്ന പേരാ, മണിപ്പൂരിയാന്ന് തോന്നുന്നു. ഏപ്പേനാ ജി QR code. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 56 രൂപ.
ലാസ്റ്റ് ട്രിപ്പിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കട്ടെ. 8 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 8 കിലോമീറ്റർ ഉണ്ട്, 55 രൂപ. ഓല ഭയങ്കര വലിപ്പേരായി ഇപ്പോൾ. 6.8 രൂപയാണ് ഒരു കിലോമീറ്ററിന് കിട്ടിയത്. ഒന്നാമത് ഇതിനകത്ത് ട്രിപ്പ് അക്സെപ്റ്റ് ആവുന്നില്ല. അതിൻ്റെ കൂടെ ഈ ഒരു റേറ്റ് തന്നാൽ നമ്മളങ്ങനെ കൊണ്ടു നടക്കാനായത്. റാപ്പിഡോയിലാണെങ്കിൽ എൻ്റെ വണ്ടി നമ്പർ വേറെ കിടക്കുന്നത്, അത് കാരണം റാപ്പിഡോയിൽ ഇപ്പോൾ ഓടാൻ പറ്റത്തില്ല. നൈറ്റിലൊക്കെ ആൾക്കാർ വണ്ടി നമ്പർ ചെക്ക് ചെയ്യും. രാത്രി 1 മണിക്കും 2 മണിക്കും ഓടിയാലും ഇന്നലെ ഓല 7 രൂപ വെച്ചായിരുന്നു ഇന്നലത്തെ റേറ്റ് കാണിച്ചതൊക്കെ. അതുകൊണ്ട് ഞാൻ കുറേ ട്രിപ്പ് ഒഴിവാക്കി വിട്ടു ഓലയുടെ. 7 രൂപയ്ക്ക് ഓടിയിട്ട് നമുക്ക് എന്നാ ലാഭം? അത് ഈ രാത്രിയിൽ ലേറ്റ് നൈറ്റിൽ. അതേസമയം ഊബർ 10 രൂപ വെച്ച് തരുന്നുണ്ട് എല്ലാ ട്രിപ്പിനും ലേറ്റ് നൈറ്റ്. റാപ്പിഡോയിലും ലേറ്റ് നൈറ്റിൽ നല്ല റേറ്റ് കിട്ടുന്നുണ്ട്. ഈവനിങ്ങിൽ പൊതുവേ ഓട്ടം കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ പടപടയെന്ന് അടിക്കണ്ടായിരുന്നു. ഒന്നിനകത്തും അടിക്കുന്നില്ല, മൊത്തത്തിൽ കുറവാണ്. OTP.
ഓ इधर रुका। हाँ, इधर इधर रुका।
നാട്ടിലെവിടാ?
ആ മലയാളിയാ.
ആ,
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാ.
ആ ചേട്ടാ
അച്ഛാ, ഞാൻ പത്തനംതിട്ട.
ഇവിടെ കുറേ ആയോ?
ആ, 6 വർഷമായി.
അതെയാ? ഓൺലൈൻ തന്നെയാണോ? ടാക്സി തന്നെയാണോ?
അല്ല, വേറെ പരിപാടിയുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ടോ?
ठीक ठीक, ശരി. ശരത് കുമാർ മലയാളിയായിരുന്നു കേട്ടോ, കണ്ണൂരുകാരൻ. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് കിഷൻഗഡ്, സുമിത്തിന്റെ ട്രിപ്പ്. സുമിത്ത്, കിഷൻഗഡ് വില്ലേജ്, മെഹ്റോളി. അടുത്ത ട്രിപ്പും കഴിഞ്ഞ് 77 രൂപ. ഹോസ്കാസ് ടു സഫ്ദർജംഗ് എൻക്ലേവ്, ഗാഷോം ഷൈഷ, എന്തോ പേരൊക്കെയാ, ഇതൊക്കെ എങ്ങനെ വായിക്കും? ഹോസ്കാസ് മാർക്കറ്റ്, ഇതിനകത്ത് വന്ന് അടുത്ത ട്രിപ്പ് ഷാഷോം ഷൈഷയുടെ വന്നത്.
6217
010.
0. അച്ഛാ ഓക്കെ ഓക്കെ, ബൈറ്റി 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 ബൈറ്റി.
चलो।
पता नहीं मुझे. 45 rupees റൈഡായിരുന്നു ലാസ്റ്റ് റൈഡ് ഓലയിൽ. 50 rupees cash collect ചെയ്തു. 12 മണിക്ക് ശേഷം ആയിരുന്നു ഈ ഒരു റൈഡ്. ഇനി ഇവിടുന്ന് വല്ല റിട്ടേൺ റൈഡും കിട്ടിയാൽ മതിയായിരുന്നു. എന്നാ പറ്റി, മൊത്തത്തിലൊരു മടുപ്പായിരുന്നല്ലോ. സാധാരണ ശനിയാഴ്ച ദിവസം ഇങ്ങനല്ല സാധാരണത്തെ ശനിയാഴ്ച ദിവസം കണ്ടിന്യൂ ഓട്ടം വരുന്ന ഒരു 2 മണി വരെയെങ്കിലും. അധികം ആരും പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നിവിടെ ആരുമില്ലല്ലോ, എല്ലാവരും ബിസിയാണോ അതോ എല്ലാവരെയും ഓടിച്ചാണോ ഇവിടെ? അവിടെ ആരെയും കാണാനില്ലല്ലോ, അക്കന്മാരെ ഒന്നും കാണാനില്ലല്ലോ ഇവിടെ. എല്ലാവരെയും ഓടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, ഇതല്ലെന്ന് തോന്നുന്നു. ഒന്ന് ഓട്ടം വല്ലതും വരുമോ? ആ ഇവിടെ നിൽപ്പുണ്ട് കുറേ എണ്ണം കേട്ടോ. എല്ലാവരും വണ്ടി നിർത്തി റേറ്റ് ചോദിക്കും പോവും. അതാണ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്ന അവസ്ഥ. പാവങ്ങൾ റേറ്റ് പറഞ്ഞ് മടുക്കും. ഇതാണ് ഹോസ്കാസിലെ ഡീർ പാർക്കിലെ അവസ്ഥ. പക്ഷെ എല്ലാം ട്രാൻസ്ജെൻഡർമാരാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ തോറ്റു പോകുന്നത് സൗന്ദര്യമാണ്. പക്ഷെങ്കിൽ ട്രാൻസ്ജെൻഡർമാരല്ല. ഏതാണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, റോഡിൽ നിന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ബാർ ഗേൾസാണെന്ന് തോന്നുന്നു. ഇവിടെ ഈ വിദേശികൾ ബാർ ഗേൾസ് ഇഷ്ടം പോലുണ്ട്. ഈ മാൾവ്യ നഗർ, GK2 അവിടൊക്കെ റഷ്യക്കാരികൾ, താജിക്കിസ്ഥാൻകാരികൾ, വേറെ ഏതൊക്കെയോ രാജ്യക്കാർ ഒക്കെ ഉണ്ട്. പണ്ട് ഇതുപോലെ 2019 സമയത്ത് ഞാൻ ഇവിടെ വന്ന സമയത്ത് സ്വിഗ്ഗിയിൽ ഓടുമായിരുന്നു രാത്രിയിൽ. അപ്പം അന്ന് ഞാനൊരു കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പം പകൽ കളക്ഷൻ്റെ പരിപാടിക്ക് പോകും, രാത്രി സ്വിഗ്ഗിയിൽ ഓടുമായിരുന്നു. അപ്പം രാത്രി അന്നൊക്കെ സ്വിഗ്ഗിയിൽ നല്ല ഏണിംഗ് ഉണ്ട്. നല്ല ഏണിംഗ് എന്ന് പറഞ്ഞാൽ രാത്രി വെളുപ്പിന് 4 മണി വരെയൊക്കെ ഓടിയാൽ 1000 രൂപ സുഖമായിട്ട് ഓടാം. ചെറിയ ട്രിപ്പിന് വരെ 50 രൂപ, 60 രൂപ, 70 രൂപയൊക്കെ പൈസ കിട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ ഛത്തർപൂർ പോയി. ഛത്തർപൂർ പോയപ്പം ഞാൻ അങ്ങോട്ട്, എനിക്ക് റൂട്ട് മാറിപ്പോയി. ഞാൻ ഡെലിവറിക്ക് പോയിട്ട് റൂട്ട് മാറിപ്പോയി. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇതുപോലെ ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നു. ദേ ഇവിടെ ആൾക്കാർ ഇറങ്ങി നിൽക്കാൻ തുടങ്ങിയല്ലോ. ദേ ഇതുപോലെയുള്ള പെണ്ണുങ്ങൾ. അപ്പം ഇവരെല്ലാം എത്ര 1 ലക്ഷം രൂപയൊക്കെ മേടിക്കുന്ന ആൾക്കാരാണ് അതൊക്കെ. അങ്ങനെ ഞാൻ ഛത്തർപൂർ പോയിട്ട് തിരിച്ചു പോയപ്പം വന്നപ്പം പെട്ടെന്ന് ഒരാളെ കൈ കാണിച്ചിട്ട് ചാടി വണ്ടി കയറി ആ മുമ്പിൽ പോകുന്ന കാറിൻ്റെ പുറകെ പോ, പുറകെ പോകുമെന്ന് പറഞ്ഞു. ഗോ ഫാസ്റ്റ്, ഗോ ഫാസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഹിന്ദി ഒന്നും അറിയത്തില്ല, ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. താജിക്കിസ്ഥാൻ കാരിയാന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാനപ്പം വണ്ടിയുടെ പുറകെ പോയി. ഏത് വണ്ടിയാണെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ ആദ്യം കണ്ട വണ്ടിയുടെ മുമ്പ് പുറകെ പോയി. അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് പോയി. ഇങ്ങോട്ട് പോയിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ കൂടെ ആരുമില്ല, എന്തുവാ I am alone in India എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം ഞാൻ ചോദിച്ചു സംഭവം എന്താ? സംഭവം എന്തൊന്നും പറഞ്ഞില്ല. അപ്പം അവളെ കയ്യിൽ ഫോണില്ല, നമ്പർ അറിയാം, സ്വന്തം നമ്പർ കാണാൻ അറിയാം. അപ്പം GK2 എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പം ആ നമ്പറിൽ വിളിച്ചു. അപ്പം പുള്ളിക്കാരുടെ എന്തുവാ സഹോദരി ആരാണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ. അപ്പം ആ നമ്പറിൽ വിളിച്ച്, അപ്പോൾ അവർ GK2 എന്നുള്ള അവർ ജക്കി 2 എന്നും പറഞ്ഞ് അയച്ചു തന്നു, മെസ്സേജ് അയച്ച്. അതാണ് അഡ്രസ്സ് എന്ന് പറഞ്ഞ്. എൻ്റെ ഓയോയുടെ നമ്പരും ഓയോയുടെ പേരും പറഞ്ഞ്, ഇത് ഹൗസ് നമ്പർ പറഞ്ഞ്. എന്നിട്ട് എനിക്കപ്പം മനസ്സിലായി, ഞാനപ്പം വന്ന സമയമല്ലേ ജക്കി 2 എന്നൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി. GK2 എനിക്കറിയായിരുന്നു, ജക്കി 2 എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അവസാനം സൗത്ത് എക്സി എന്നാണ് ആരോ ഇത് സൗത്ത് എക്സിന്ന് ക്ലബിൽ നിന്ന് ആരോ കൊണ്ടുവന്ന, ഛത്രപ്പൂരിന് വന്ന. അപ്പം അവിടെ വെച്ചെന്തോ ഇതുണ്ടായിട്ട് വണ്ടി ഒന്ന് ഇറങ്ങിപ്പോന്ന ഇത്. അങ്ങനെ എന്നോട് അപ്പം അവൾ പറഞ്ഞ് സൗത്ത് എക്സ് അറിയോ, സൗത്ത് എക്സ്? അപ്പോൾ അറിയാം. ഞാനപ്പോൾ അങ്ങോട്ട് പോയി, സൗത്ത് എക്സിൽ പോയി. സൗത്ത് എക്സിൽ പോയിട്ട് അവിടെ അല്ല, സൗത്ത് എക്സ് ചെല്ലുമ്പോഴാണ് പിന്നെ അവരെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ ഇതാ അഡ്രസ്സ് എന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ അഡ്രസ്സ് തപ്പി പിടിച്ച് അവിടെ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ടിട്ട് അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു റൂം കണ്ടു. ഓക്കെ. അപ്പം പറഞ്ഞ് എനിക്ക് ഇപ്പോൾ പോകണ്ട റൂമിൽ, നീ നമുക്ക് കറങ്ങാമെന്ന് പറഞ്ഞ്. എന്നിട്ട് ചുമ്മാ ഞാനതിലേക്ക് വണ്ടിയൊക്കെ കറങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞ് എവിടെയെല്ലാം റൂം എടുക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ റൂമൊന്നും എടുത്തില്ല. പിന്നെ എന്നോട് ചോദിച്ച് ഞാൻ സ്വന്തമായിട്ട് റൂമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ റൂമുണ്ട്, എന്നാൽ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ചുമ്മാ ഇതിലേക്കൊന്ന് കറങ്ങിയിട്ട്, എനിക്ക് കാരണം അന്ന് ഇവിടെ ഡൽഹി വലിയ പരിചയമില്ല, ഞാൻ വന്നതല്ലേ ഉള്ളൂ. ഞാനെല്ലാം ഗൂഗിൾ മാപ്പ് വെച്ചാണ് അന്ന് ഓടിക്കൊണ്ടിരുന്നത്. ഗൂഗിൾ മാപ്പ് വെച്ച് നമ്മൾ എവിടെയും പോകും, ആ ഒരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കൊണ്ടുവിട്ട് പിന്നെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു, പിന്നെ വിളിച്ചൊന്നുമില്ല. അതേസമയം ഇവള് വല്ല ബീഹാറിയുടെയോ വല്ലം കൂടെ അന്ന് പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ. പക്ഷെ നമ്മളിപ്പം ഇത് അറിയാവുന്നതുകൊണ്ട് നമ്മൾ സേഫായിട്ട് കൊണ്ട് വിട്ട്. വേറെ ആരുടെയും ഇവിടുത്തെ ലോക്കൽ പയ്യന്മാരുടെ കൂടെ വല്ലതും ആയിരുന്നു പോയെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. അടുത്തൊരു ട്രിപ്പ് നമുക്കടിച്ച്. ഇന്ന് ഇതുവരെ നമ്മൾ 261 രൂപയ്ക്കാണ് ഊബർ ലോഡ് ചെയ്തത്. ഊബറിൽ ടോട്ടൽ 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 261 രൂപയ്ക്കാണ് ഊബർ ലോഡ് ചെയ്തത്. ഓലയിൽ 5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 216 രൂപയ്ക്ക്. പിന്നെ 12 മണിക്ക് ശേഷം ഒരെണ്ണം ചെയ്തു 46 രൂപ. അങ്ങനെ 522 രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. ഇപ്പം 10 മണിക്കല്ല നമ്മൾ ഇറങ്ങിയത്. 11, 12, 1, 3, 1, 4, 4 മണിക്കൂർ കൊണ്ട് 522 രൂപ. ആയാലും 1 ലിറ്റർ പെട്രോൾ കൂട്ടിക്കോ, ഒന്നേ മേളിലായി. കുറച്ച് കാലി ഓടിയല്ലേ ഇപ്പോൾ.
അപ്പോൾ ഇപ്പം നേരെ നമുക്ക് ബ്ലോക്ക് A1 നേപ്സറായി വീടിനടുത്തേക്ക് തന്നെ ഒരു ട്രിപ്പ് സാക്കേതിൽ നിന്ന് കിട്ടി. പക്ഷെ ലംബ പിക്കപ്പാ, എന്നാലും വീടിനടുത്തേക്കായതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ട്രിപ്പോട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞായറാഴ്ചത്തെ വീഡിയോയുമായിട്ട് കാണാം. അടുത്ത ദിവസം കാണാം.